നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. pianrayi വിജയൻ കലിതുള്ളി വാൾ ഊരിപ്പിടിച്ച് ക്ലിഫ് ഹൗസിൽ ഉറഞ്ഞു തുള്ളുകയാണ്. അങ്ങനെ ദേശാഭിമാനിയുടെ നെഞ്ചത്ത് പിണറായി തന്നെ റീത്ത് വയ്ക്കും. ദേശാഭിമാനി ഇപ്പോൾ ഒളിവിലാണ്. പുറത്തേക്കിറങ്ങിയാൽ സി പി എമ്മുകാർ തന്നെ കൈവയ്ക്കുന്ന അവസ്ഥ. സംഗതി കുറച്ച് പഴയതാണ്, പക്ഷെ ഇതൊക്കെ ബൂമറാങ് പോലെ തിരിച്ചടിക്കുമെന്ന് ദേശാഭിമാനി സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. കർമ്മ എന്ന് പറയുന്നത് ഉണ്ട് കേട്ടോ, വെറുതെ പറയുന്നതല്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വിഴിഞ്ഞം തുറമുഖ പദ്ധതി കൊണ്ടുവന്നപ്പോൾ അയ്യോ ഇത് കടൽ കൊള്ളയാണേ, കേരളത്തിന്റെ കടൽ തീരങ്ങൾ അദാനിക്ക് തീരെഴുതി വിൽക്കുന്നേ, കൊള്ളയും കള്ളക്കടത്തും നടക്കുമെന്ന് നിലവിളിയായിരുന്നു ദേശാഭിമാനി. അന്ന് പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ കടൽ കൊള്ളയെന്ന് മുഴുനീള വാർത്ത കൊടുത്തു. അന്ന് കൊടുത്ത വാർത്ത പക്ഷെ ഇന്നിപ്പോൾ മൂട്ടിൽ വീണങ്ങ് പൊട്ടി. പിണറായി ഭരണകാലത്ത് വിഴിഞ്ഞം പദ്ധതി പൂർത്തിയായപ്പോൾ വികസന തീരമെന്ന്. എത്ര തന്തമാരുടെ കൊണമാണ് ഈ കാണിക്കുന്നതെന്ന് പാർട്ടി പത്രത്തിന് നേരെ പരിഹാസം. വാർത്ത കുത്തിപ്പൊക്കിയിട്ടുണ്ട് പഴയത്. അന്നത്തെയും ഇന്നത്തെയും വാർത്ത വെച്ച് ദേശാഭിമാനിയെ എടുത്തിട്ട് അലക്കുകയാണ്. വിഴിഞ്ഞത്തെ ഇടതുമുന്നണിയുടെ നേട്ടമാക്കുകയാണ്. ചരിത്ര നിമിഷത്തിലേക്ക് നങ്കൂരമിട്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നൊക്കെയാണ് ദേശാഭിമാനി ഇപ്പോൾ വാർത്ത വെച്ച് അലക്കുന്നത്. വിഴിഞ്ഞത്ത് വൻ ആഘോഷം നടക്കുന്നതിനിടെയാണ് ദേശാഭിമാനിയുടെ നിലപാട് മാറ്റം കുത്തിപ്പൊക്കി ഇപ്പോൾ വലിയ ചർച്ച നടക്കുന്നത്. ഇതൊരവസരമായി കണ്ട് ബി ജെ പി കളത്തിലുമിറങ്ങി. ഛർദിൽ വാരി വിഴുങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പക്ഷേ ചിലർക്ക് കഴിയും. അവരുടെ പേരാണ് കമ്മ്യൂണിസ്റ്റുകൾ. ബി ജെ പി ദേശാഭിമാനിക്കും പിണറായി കൂട്ടത്തിനും നല്ല ഒന്നാം തരം മുഖമടച്ചുള്ള അടിയാണ് കൊടുത്തിരിക്കുന്നത്. Sir C P Ramaswamy Iyer വിഭാവനം ചെയ്തതാണ് വിഴിഞ്ഞം തുറമുഖം. എം വി രാഘവൻ, ഉമ്മൻചാണ്ടി എന്നിവരുടെ പരിശ്രമവും നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടപെടലും മൂലമാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. നിരവധി അപവാദങ്ങളും കുപ്രചരണങ്ങളും മറികടന്ന് ഒരു നാടിന്റെ സ്വപ്നത്തിന് കൂട്ടുനിന്ന അദാനിയുടെ നിശ്ചയദാർഢ്യമാണ് പദ്ധതിക്ക് ജീവൻ നൽകിയത്. മുൻ സർക്കാർ ഒപ്പിട്ട പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് പിന്നീട് വരുന്ന ഓരോ ഭരണകൂടത്തിന്റെയും ബാധ്യതയാണ്. അത് നിറവേറ്റുക മാത്രമാണ് ഇടത് സർക്കാർ ചെയ്തിരിക്കുന്നത്. പക്ഷേ കേരള വികസനം പതിറ്റാണ്ടുകളോളം വൈകിപ്പിച്ചവർ എന്ന ദുഷ്പേര് എത്ര അച്ചു നിരത്തിയാലും മായ്ക്കാനാകില്ല. വരും തലമുറ നിങ്ങൾക്ക് മാപ്പ് നൽകില്ല എന്ന് ബി ജെ പിയുടെ മറുപടി. ഇതിപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ഉമ്മൻചാണ്ടിക്ക് കൊടുത്തുകൊണ്ടാണ് ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതെന്ത് തരം കളിയാണെന്ന് നമുക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പക്ഷേ വിഴിഞ്ഞത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ കൂട്ടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നുമല്ല, ദേശാഭിമാനി അന്ന് കൊടുത്ത ആ കടൽ കൊള്ള വാർത്തയിലെ നെഞ്ചുലയ്ക്കുന്ന ആ റിപ്പോർട്ട് കൂടി നോക്കിയാലേ പാർട്ടി പത്രത്തിന്റെ പല തന്തമാർക്കുള്ള സ്വഭാവം നിങ്ങൾക്ക് വ്യക്തമാകുകയുള്ളൂ. അതുകൂടി നിങ്ങൾ കേട്ടു നോക്കണം. സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനിയുടെ രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പേജിലാണ് ഉമ്മൻചാണ്ടി കാട്ടുകള്ളൻ, വിഴിഞ്ഞം കടൽ കൊള്ള എന്ന റിപ്പോർട്ട് വന്നത്.
എട്ട് വർഷം മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയൻ നയിച്ച സി പി എമ്മും കൂട്ടരും സർവശക്തിയും ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിച്ച പദ്ധതിയെയാണ് ഇന്നിപ്പോൾ അഭിമാനമെന്നും സ്വപ്നമെന്നുമൊക്കെ വാഴ്ത്തിപ്പാടുന്നത് ദേശാഭിമാനി. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സങ്കുചിത കാഴ്ചപ്പാടുകളും നിലപാടില്ലായ്മയും കൊണ്ട് അരനൂറ്റാണ്ട് നീണ്ടുപോയ പദ്ധതിയാണ് ഇന്നിപ്പോൾ ട്രാക്കിലേക്ക് നീങ്ങുന്നത്. കടൽ കൊള്ള വിഴിഞ്ഞത്ത് ലക്ഷ്യമിട്ടത് അയ്യായിരം കോടിയുടെ ഭൂമി തട്ടിപ്പ്. ഒരു പേജ് നിറയെ ഈ പദ്ധതിയിലെ നടക്കാത്ത തട്ടിപ്പുകളെക്കുറിച്ചുള്ള ഭാവനകൾ എഴുതി പിടിപ്പിക്കുകയായിരുന്നു ദേശാഭിമാനി. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിൽ പൊതുമേഖലയിൽ സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ കോർപ്പറേറ്റ് കമ്പനിക്ക് തീറെഴുതിയതിന് പിന്നിലെ അണിയറ രഹസ്യം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നു. ഉമ്മൻചാണ്ടിയും നരേന്ദ്രമോദിയും കൈകോർത്ത തീവെട്ടിക്കൊള്ളയുടെ പിന്നിലെ ലക്ഷ്യം അയ്യായിരം കോടി രൂപ വിലമതിക്കുന്ന ഭൂമി ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കുറെ നുണകളായിരുന്നു അന്ന് ദേശാഭിമാനി പടച്ചുവിട്ടത്. ഈ ആരോപണത്തെ ഉമ്മൻചാണ്ടി ഒറ്റ വാക്കിലാണ് ഒതുക്കിയത്. വിഴിഞ്ഞം പദ്ധതിയുടെ ആകെ തുക ആറായിരം കോടി മാത്രമാണ്. അതിൽ നിന്ന് അയ്യായിരം കോടി അഴിമതി നടക്കുമോ എന്ന് നിങ്ങൾ ആലോചിക്കുക എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.